പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവിൻ്റെ കരം പിടിച്ച് സ്വർഗീയ പിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിൽ മരിയൻ ഉടമ്പടിയെടുത്ത് വിശുദ്ധിയോടെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തയോടെ പാലിച്ച് മുന്നേറുന്ന നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിവർത്തിക്കാനും അതുവഴി എത്രയും വേഗം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തപ്പെടാനും ഉതകുന്ന ജീവവചസ്സുകൾ, ലിവിങ് ഓറക്കിൾസ് എന്ന ഈ വലിയ ശുശ്രൂഷയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പ്രത്യേകമായിട്ട് സാക്ഷ്യ വിശകലനത്തിനായി നമ്മൾ എടുത്തിരിക്കുന്നത് വയനാട്ടിൽ നിന്നുള്ള സുജാത ലോബോ എന്ന ഒരമ്മയുടെ സാക്ഷ്യമാണ്.
എൻ്റെ പേര് സുജാത ലോബോ. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നു.
ഈ സാക്ഷ്യത്തിന് പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് കുടുംബത്തിൽ തന്നെ പെട്ട കുഞ്ഞുങ്ങളുടെ ആധ്യാത്മിക ഉന്നമനത്തിനായി ഒരമ്മ വെച്ച നിയോഗത്തിന്മേൽ അഖണ്ഡ ജപമാല മഹാറാലിയുടെ അഭിഷേകം സ്വീകരിച്ച കുഞ്ഞുമക്കളുടെ വലിയ വിശ്വാസ ബോധ്യ അനുഭവങ്ങൾ. രണ്ടാമത്തെ ഭാഗത്തിൽ പ്രധാനമായിട്ടും വരുന്നത് കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണ സന്ദേശവുമായി ഉൾച്ചേർന്നു പോകുന്ന വലിയൊരു ദൈവാനുഭവമാണ്. മൂന്നാമത്തെ ഭാഗത്തിൽ ഈ സാക്ഷ്യത്തിൽ വരുന്നത് ദൈവപിതാവിൻ്റെ പ്രത്യേക പഠിപ്പിക്കലുമാണ്. ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. ഈ അമ്മ സാക്ഷ്യം പറഞ്ഞു തുടങ്ങുന്നത് ഇപ്രകാരമാണ്. 2019 ഒരു മെയ് മാസമാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഇന്നേ വരെ 14 തവണയാണ് ഞാൻ മരിയൻ ഉടമ്പടി പുതുക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പും പല തവണ വിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യം പറയാനും ഈ അമ്മയ്ക്ക് കഴിഞ്ഞു. ഏറെ പ്രത്യേകമായിട്ട് ഈ അവസാന സാക്ഷ്യ വിവരണത്തിൽ ഈ മാതാവ് പറഞ്ഞു വെക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ തന്നെ ഒന്നാമതായിട്ട് അഖണ്ഡ ജപമാല മഹാറാലിയുമായി ബന്ധപ്പെട്ട ദൈവാനുഭവങ്ങളാണ്. ആ അമ്മ പറയുന്നുണ്ട്, അഖണ്ഡ ജപമാല മഹാറാലിക്ക് മുമ്പ് ഞാൻ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സ്റ്റോളിൽ ചെന്നപ്പോൾ ഞാനൊരു പ്രത്യേക ജപമാല കണ്ടു.
അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ജപമാല ഇവിടുത്തെ സ്റ്റോളിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിവിടെ അധികം നമ്മൾ കാണാറില്ല. എന്നാൽ ആ ജപമാല കണ്ടപ്പോൾ സ്റ്റോളിലുള്ള പിള്ളേരും ഭർത്താവും പറഞ്ഞു ഇത് മേടിച്ചോളാൻ. ആരോ എൻ്റെ കയ്യിലിത് അമ്മ തന്നെ വാങ്ങി വെച്ച് തരുന്നത് പോലെ എനിക്ക് ജപമാല കയ്യിലെടുത്തപ്പം അമ്മയുടെ കയ്യിൽ പിടിക്കുന്ന ഒരു അനുഭവം.
അപ്പോൾ സ്റ്റോളിൽ നിന്ന സഹോദരിമാര് ഈ അമ്മയോട് പറഞ്ഞു, ഇത് അമ്മ എടുത്തോ. അപ്പോൾ ഉള്ളിൽ നിന്ന് ഈ മകള് ഒരു സ്വരം കേൾക്കുകയാണ്, നീ ഈ ഒരു അഖണ്ഡ ജപമാല റാലിക്ക് ഈ ഒരു ജപമാലയുമായിട്ടാണ് കടന്നു വരേണ്ടത് എന്ന്. അത് പരിശുദ്ധ ദൈവമാതാവ് നേരിട്ട് കൊടുത്ത ഒരു ക്ഷണക്കത്തായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേപോലെ ഒരമ്മ, ചേർത്തലയിൽ നിന്നുള്ളൊരമ്മ സാക്ഷ്യത്തിൽ പറഞ്ഞത് ഇപ്രകാരമാണ്. അതായത് 4 തവണയാണ് ഒരു ദിവസം എൻ്റെ മൊബൈല് കയ്യിൽ നിന്ന് നിലത്ത് വീണത്. 4 തവണയും ഞാൻ മൊബൈൽ ഫോൺ ഈ കയ്യിൽ നിന്ന് നിലത്ത് വീണ ഫോൺ ഓൺ ചെയ്യുമ്പോഴെല്ലാം കൃപാസന മാതാവിൻ്റെ ഫോട്ടോ 4 തവണ യൂട്യൂബ് വീഡിയോയിലൂടെ തെളിഞ്ഞു വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ദൈവമാതാവ് കൃപാസനത്തിലോട്ട് ക്ഷണിക്കുന്നുവെന്ന്. ആ അമ്മ പിന്നീട് പറഞ്ഞത് ഇപ്രകാരമാണ്, അങ്ങനെ 4 തവണ മൊബൈല് നിലത്ത് വീണ് പിറ്റേ ദിവസം ഞാൻ ഇതൊന്നും അറിയാതെയാണ് കൃപാസനത്തിൽ കടന്നു വന്നത്. അന്ന് അഖണ്ഡ ജപമാല മഹാറാലി നടക്കുന്ന വലിയൊരു ദിവസത്തിലേക്കാണ് ദൈവമാതാവ് എന്നെ വിളിച്ചത്. വലിയൊരു സാക്ഷ്യമാണ്. പിന്നെ സമയച്ചുരുക്കത്തിൻ്റെ വലിയൊരു അനുഭവം ആ അമ്മ ചേർത്തലയിൽ നിന്നാണെങ്കിൽ പോലും ഇന്നേ വരെ കൃപാസനത്തിൽ കാലുകുത്താത്ത ആ അമ്മയെ ദൈവപിതാവ് വിളിച്ചൊരു വഴി അങ്ങനെയായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഈ അഖണ്ഡ ജപമാല മഹാറാലിയിലേക്ക് ഈ അമ്മയെ ദൈവപിതാവ് നേരിട്ടൊരു ക്ഷണക്കത്ത് നൽകി വിളിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സ്റ്റോളിലെ ഈ പ്രത്യേക ജപമാല സാക്ഷ്യത്തിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ സുജാത ലോബോ എന്നമ്മ പറയുന്നുണ്ട്, ഈ ജപമാല കയ്യിലെന്തി വേണം നീ അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കെടുക്കാനെന്ന് ഉള്ളിൽ നിന്ന് ഒരു സ്വരം കേൾക്കുകയാണ്.
എൻ്റെ ഉള്ളിൽ ആരോ എന്നോട് പറഞ്ഞു, അഖണ്ഡ ജപമാലയ്ക്ക് എനിക്ക് വരാൻ സാഹചര്യം ഒക്കുമോ എന്ന് എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പ്രായാധിക്യമുള്ള ഡാഡി ഞങ്ങളുടെ കൂടെയുണ്ട്, 97 വയസ്സോളമായി. അതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഉറപ്പായിട്ടും വരുമോ എന്ന്, വരാൻ ആഗ്രഹമുണ്ടെങ്കിലും വരാൻ പറ്റുമോ എന്നുള്ള സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ജപമാല എൻ്റെ കൈ കിട്ടുകയും ഈ ജപമാല ഞാൻ തൊട്ടപ്പോൾ ഇത് പരിശുദ്ധ അമ്മയുടെ കരമാണിതെന്ന് ഉള്ളൊരു ഫീലിംഗ് എനിക്ക് വരികയും നീ അഖണ്ഡ ജപമാലയ്ക്ക് വരുമ്പം ഈ ജപമാലയാണ് കൊണ്ടുവരേണ്ടതെന്നൊരു സ്വരവും ഞാൻ കേൾക്കുകയുണ്ടായി.
തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്, അമ്മയ്ക്ക് കുറച്ച് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. അസുഖങ്ങൾ ഇതാണ്, യൂട്രസും ബ്ലാഡറും ഒക്കെ താഴോട്ട് ഇറങ്ങി വരുന്നൊരവസ്ഥ. അപ്പം ഇത് അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ ഈ മകൾ നേരിടുന്നൊരു തടസ്സമാണ്, ഒരു രോഗാവസ്ഥയാണ്. രണ്ടാമതായിട്ട് അമ്മ പറയുന്നുണ്ട്, വീട്ടിൽ 97 വയസ്സുള്ള ഡാഡിയുണ്ട്. അപ്പോൾ ഡാഡിയെ ആരെങ്കിലും ഏൽപ്പിക്കണം, ഇങ്ങനൊരു അവസ്ഥയിൽ എങ്ങനെയാണ് ഇട്ടെറിഞ്ഞ് ഈ അഖണ്ഡ ജപമാല മഹാറാലിക്ക് പങ്കെടുക്കാൻ സാധിക്കുക? ഇങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഈ അമ്മ പ്രാർത്ഥനയിൽ നിൽക്കുന്നത് കാരണം പരിശുദ്ധാത്മാവ് ഈ അമ്മയെ സഹായിക്കുന്നത് ഇപ്രകാരമാണ്. ഇപ്രകാരം റാലിക്ക് വരാൻ യാതൊരു സാധ്യതയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന അവസരത്തിലാണ് റാലിക്ക് മുമ്പുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ അമ്മ വിചാരിക്കുകയാണ്, ഡോക്ടറെ ഒന്ന് കാണാൻ പോയാൽ എന്താ, കാരണം ഇങ്ങനൊരു റിസ്ക് എടുത്ത് ഞാൻ റാലിയിൽ പങ്കെടുക്കാൻ പോകും. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇപ്രകാരമാണ് അമ്മയെ സഹായിച്ചത്. പരിശുദ്ധാത്മാവ് ഈ മകളോട് പറഞ്ഞു, തക്ക സമയത്ത് ഇടപെട്ട് പറഞ്ഞു, നീ ആ ഉടമ്പടി തൈലം അടിവയറ്റിൽ പുരട്ടിയൊന്ന് പ്രാർത്ഥിക്കാൻ. അങ്ങനെ അടിവയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ ഈ അമ്മ സാക്ഷ്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്.
ഡോക്ടറെ അടുത്ത് സ്കാനിങ്ങിന് പോകാൻ ഒരുങ്ങുമായിരുന്നു. പെട്ടെന്ന് ഞാൻ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ അടിവയറ്റിൽ പൂശി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടനെ തന്നെ എന്തോ ഒരു ക്ലിപ്പിട്ട് വലിക്കുന്നത് പോലെ എൻ്റെ അടിവയറ്റിലൊരു അനുഭവം ഉണ്ടാവുകയും ഞാൻ കുട്ടികളോടും ജീവിത പങ്കാളിയോടും പറഞ്ഞു, പരിശുദ്ധി അമ്മ തൊട്ടതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു ശരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കുമ്പം റിസൾട്ട് കണ്ടപ്പം അങ്ങനെ യാതൊരു കുഴപ്പം, മുൻപേ ഉണ്ടായിരുന്ന കുഴപ്പം പോലില്ലാതെ പരിശുദ്ധി അമ്മ എന്നെ തൊട്ട് സുഖപ്പെടുത്തുകയുണ്ടായി.
പിന്നീട് ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ യാതൊരു പ്രശ്നവുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ദൈവമാതാവിൻ്റെ വലിയൊരു കയ്യൊപ്പോട് കൂടിയ വലിയൊരു സാക്ഷ്യാനുഭവം കിട്ടി. പിന്നീട് അമ്മ പറയുന്നുണ്ട്, അഖണ്ഡ ജപമാല മഹാറാലിക്ക് തലേ ദിവസമാണ് ഞാൻ കൃപാസനത്തിൽ എത്തിച്ചേരുന്നത്. യാതൊരു ഒരുക്കമൊന്നും നടത്തിയിട്ടില്ല. നമുക്ക് റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അറിയാം, 4 ലക്ഷത്തോളം പേരാണ്, ദൈവവിശ്വാസികളാണ് ഈ കഴിഞ്ഞ റാലിയിൽ പങ്കെടുത്തത്. അപ്പൊ അന്ന് നമ്മുടെ ഈ കൃപാസനത്തിൻ്റെ പരിസരത്ത് ഒരു വീടുകളിൽ പോലും ഒരു മുറി പോലും ആർക്കും കിട്ടാത്തൊരവസ്ഥയാണ് ഒന്ന് താമസിക്കാൻ വേണ്ടി. പക്ഷേ വയനാട് നിന്ന് ഈ കുടുംബം വരുമ്പോൾ ദൈവപിതാവ് ഇവർക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കി വെച്ചിരുന്നു, ഒരു ക്രിസ്തീയ ഭവനം ഒരുക്കി വെച്ചിരുന്നു. ഇവർക്കായി മാത്രം കൃപാസനത്തിൽ നിന്ന് 10 അടി നടന്ന ദൂരത്തിലെത്താവുന്ന ഒരു ഭവനം മാതാവ് ഒരുക്കി വെച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറയുന്നത്. വളരെ സന്തോഷത്തോടുകൂടി അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കെടുത്ത ഈ അമ്മയ്ക്ക് പ്രധാനമായിട്ടും ഒരു നിയോഗമുണ്ടായിരുന്നു. 4 മക്കളും ഭർത്താവും ഒക്കെ അടങ്ങുന്ന ഈ കുടുംബത്തിലെ 4 കുഞ്ഞുങ്ങളുടെ വിശ്വാസ ജീവിതവും അവർക്കൊരു പുത്തൻ കൃപ അഭിഷേകം ഈ അഖണ്ഡ ജപമാല മഹാറാലി വഴിയായി കിട്ടണം എന്നുമായിരുന്നു ഈ അമ്മ നിയോഗത്തിൽ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അഖണ്ഡ ജപമാല മഹാറാലിക്ക് ശേഷം ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ നിൽക്കുമ്പോൾ ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: നമ്മൾ പിടിച്ചു വലിച്ച് ഒരാളെ കൊണ്ടുവരേണ്ടതല്ല ഈ ഉടമ്പടി എന്ന് പറയുന്നത്. കുഞ്ഞുമക്കളെ ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വാഗൊണ്ട് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി നമ്മൾ കൊണ്ടുവരേണ്ട ഒന്നല്ല ഈ മരിയൻ ഉടമ്പടി ജീവിതം. ഇവര് സ്വമനസാലെ ഇതിൻ്റെ പുത്തൻ അഭിഷേകം സ്വീകരിച്ച് ഇങ്ങോട്ട് പറയുകയാണ്, ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ വരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഉടമ്പടി ജീവിതത്തെ നവീകരിക്കാൻ പോകുന്നു. അങ്ങനെ 3 മക്കളും ഈ അമ്മയോട് പറയുകയാണ്, ഇങ്ങനെ ഞങ്ങൾ ഒരു പുതിയ ജീവിതം, മരിയൻ ഉടമ്പടിയുടെ പുത്തൻ അഭിഷേകം സ്വീകരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന്. അപ്പോൾ അമ്മ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ത്യാഗപൂർണമായ മാതാപിതാക്കളുടെ പ്രാർത്ഥനയോടുകൂടിയുള്ള ജീവിതം തീർച്ചയായിട്ടും അത് സ്വർഗത്തിന് നിരസിക്കാൻ പറ്റില്ല. ഉടനടിയാണ് ഈ കുടുംബത്തിൽ ഈ ഒരു അടയാളം ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ലഭിച്ചത്. ഈ സാക്ഷ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണവുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ ദൈവമാതാവ് പ്രത്യക്ഷയായിക്കൊണ്ട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ്. ഈ ഒരു സന്ദേശത്തിന്റെ അതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന വചനം എന്ന് പറയുന്നത് ആമോസ് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവചനമാണ്. ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകർക്ക് വെളിപ്പെടുത്താതെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അതായത് വരാൻ പോകുന്ന കാര്യങ്ങൾ തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്താതെ, മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാതെ ദൈവം ഒന്നും ചെയ്യുന്നില്ല. അതാണ് ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 7-ാം തിരുവചനം. ഇവിടെ ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്. ഈ അമ്മ താമസിക്കുന്ന സ്ഥലം വയനാട് എന്ന സ്ഥലമാണ്. നമുക്കെല്ലാവർക്കും അറിയാം അവിടുത്തെ ഉരുൾപൊട്ടലും പ്രളയവും ദുരന്തവുമെല്ലാം. അപ്പോൾ ഈ ഒരു ദുരന്തം സംഭവിക്കുന്നതിന് 3 മാസം മുൻപേ തന്നെ ദൈവമാതാവ് സ്വർഗം ഈ മകളോട് വലിയ പ്രാർത്ഥന ആവശ്യപ്പെട്ടു എന്നാണ് സാക്ഷ്യത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ഈ സാക്ഷ്യത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ്. ഈ അമ്മ പറയുന്നുണ്ട്, 10 മണിയാകുമ്പോൾ എൻ്റെ ഭവനത്തിലെ എല്ലാവരും ഉറങ്ങാൻ പോകും. പക്ഷേ എന്നോട് ദൈവമാതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്, പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കുക. രാത്രി 10 മണി മുതൽ 12 മണി വരെ വീട്ടിലെ കെടാവിളക്കിൽ ഉടമ്പടി തൈലം പകർന്നുകൊണ്ട് ഈ അമ്മ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു.
10 മണി തൊട്ട് 12 മണി വരെ തീക്ഷ്ണമായി പ്രാർത്ഥനയിലിരുത്തും. 12 മണിക്ക് ക്ലോക്കിലെ സൂചി ഒന്നിച്ച് വരുന്ന സമയത്ത് എന്നോട് പറയും, ആ സമയത്ത് എന്നെ പ്രത്യേകം ഒരു സ്വരമായിരിക്കും, സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുക, പ്രകൃതിയെ പ്രപഞ്ച സൃഷ്ടാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന്.
ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഈ അമ്മയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു എന്നാണ് ഈ അമ്മ സാക്ഷ്യത്തിൽ പറയുന്നത്. അമ്മ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ഇത് എന്തിനാണ് എന്നോട് ഇപ്രകാരം പ്രാർത്ഥന ആവശ്യപ്പെടുന്നത് എന്ന്.
അപ്പോൾ ഉത്തരം കിട്ടിയത് ഇപ്രകാരമാണ്.
ഇത് സ്വർഗത്തിൻ്റെ നിയോഗമാണ്, ഇത് കന്യകാമറിയത്തിൻ്റെ നിയോഗമാണെന്നുള്ളൊരു സ്വരം മാത്രം കേൾക്കും. പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
പിന്നീട് അമ്മ പറയുന്നുണ്ട്, വയനാട് മേപ്പാടി സൈഡിൽ ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിക്കുന്നതിന് തലേ രാത്രി ദൈവപിതാവ് തന്നെ ഈ മകളെ സ്വപ്നത്തിലൂടെ ഈ ദുരന്തം സംഭവിക്കാൻ പോകുന്ന സ്ഥലത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയി.
ഉരുൾപൊട്ടലുണ്ടാകുന്നതിൻ്റെ തലേ ദിവസം രാത്രി മാതാവ് ആ ഉരുൾപൊട്ടുന്ന ആ സ്ഥലത്ത് സ്വപ്നത്തിൽ എന്നെ കൊണ്ടുപോവുകയും അവിടെയുള്ള സുവിശേഷമൊന്നും അധികം എത്താത്തൊരു സ്ഥലത്ത്, സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ പോകുന്നു. എൻ്റെ ജീവിത പങ്കാളിയുണ്ട്, 2 സിസ്റ്റേഴ്സുണ്ട്. ഞാൻ അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കുന്നു. പക്ഷെ പലരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഞാൻ ആ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കൃപാസന പത്രം കൊടുത്ത് അവരോടൊക്കെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ടണൽ രൂപപ്പെടുകയും ഒരു മഹാ ഇരുട്ടിലേക്ക് ഞാൻ പ്രവേശിക്കുകയും എൻ്റെ കൂടെയുള്ളവരെല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നൊരു അനുഭവം എനിക്കുണ്ടാകുകയും ആ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഈ ദുരന്തം നടന്നതുമെല്ലാം. ഞങ്ങളെ വീടിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് ഈ പ്രളയം. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരെ ക്ലാസ്സിൽ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളുടെ ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞ്, അവരെ കൂടെയുള്ളൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളെ സ്കൂള് മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് പിള്ളേർ പഠിക്കുന്നത്. ആ സ്കൂളും അതിൻ്റെ ഏരിയയിൽപ്പെട്ട സ്ഥലങ്ങളിലും ഈ ദുരന്തം നടക്കുമ്പോഴും പരിശുദ്ധ അമ്മ ഞങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു.
ദുരന്തത്തെപ്പറ്റി ഇങ്ങനെ ഈ അമ്മ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ദൈവപിതാവ് ഈ മകളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: പ്രളയത്തെപ്പറ്റി ദുരന്തത്തെ പറ്റിയല്ല മകളെ നീ വിഷമിക്കേണ്ടത്, പാപത്തെ പറ്റിയാണ്. പാപത്തിൽ മരിച്ചുപോയവരെ പറ്റിയാണ് പ്രളയത്തേക്കാൾ അധികമായി നീ ദുഃഖിക്കേണ്ടത് എന്ന്. ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 4-ാം തിരുവചനമാണ്, 4ഉം 5ഉം തിരുവചനങ്ങൾ. സീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണ് 18 പേര് ജെറുസലേമിലായിരുന്നവര് കൊല്ലപ്പെട്ടപ്പോൾ ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവിടെ ജീവിച്ചിരുന്ന എല്ലാവരേക്കാൾ ഇവര് പാപികളായിരുന്നു എന്ന്? അല്ല, ഒരിക്കലുമില്ല. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ നശിക്കും.
പാപത്തെ ഓർത്താണ് നിങ്ങൾ ഭാരപ്പെടേണ്ടത്. പ്രളയത്തിൽ മരിച്ചവരെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്നതിനേക്കാൾ പാപത്തിൽ മരിച്ചു പോകുന്നവരെ ഓർത്ത് ദുഃഖിക്കണം. പാപികൾക്ക് അനുതാപമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പാപികൾ ദൈവത്തെ അറിയുവാനായിട്ട്, സത്യദൈവത്തെ അറിഞ്ഞ് നിത്യജീവൻ പ്രാപിക്കുവാൻ പ്രേഷിത വേല കൂടുതൽ തീക്ഷ്ണമാക്കണം. നാം പറയേണ്ടിടത്ത് നാം സുവിശേഷം പറയാതെ ഏതെങ്കിലും ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെ ആയിരിക്കും. അതിനുവേണ്ടി സ്വർഗം നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വേദിയാണ് ശരിക്ക് കൃപാസനം.
കൃപാസനത്തിലൂടെ രണ്ട് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ് ഇതുപോലെ പശ്ചാത്താപത്തിൻ്റെ സുവിശേഷ സന്ദേശം നമുക്ക് ലോകത്തിന് കൈമാറാൻ പറ്റുന്നതെന്ന് കൂടി അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളുടെ തന്നെ സാക്ഷ്യ അനുഭവങ്ങളിലൂടെയാണ് ഈ സ്വർഗീയ സന്ദേശം, പശ്ചാത്താപത്തിൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് പകുത്തു കൊടുക്കാൻ കഴിയുന്നത്. രണ്ടാമതായിട്ട് ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: തിരുസഭയാകുന്ന ഈ കൃപയുടെ സ്രോതസ്സിൽ നിന്ന് അനേകരിലേക്ക് കൃപ കൈമാറ്റം ചെയ്യാൻ സ്വർഗം ഒരുക്കിയിരിക്കുന്ന മറ്റൊരു സംവിധാനമാണ് കൃപാസനത്തിലെ നേർച്ച വസ്തുക്കൾ. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് പൗരോഹിത്യ വിധിപ്രകാരം വെഞ്ചരിച്ചാണ് ആ ഒരു നേർച്ച വസ്തുക്കൾ നമ്മൾക്ക് നൽകുന്നത്. പരിശുദ്ധ ദൈവമാതാവ് എലിസബത്തിനെ കാണാൻ പുറപ്പെട്ട അതേ തിടുക്കത്തിൽ തന്നെയാണ് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയെടുത്ത ഓരോ മക്കളും ഈ ഓരോരോ നേർച്ച വസ്തുക്കളുമായി ഓരോരോ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന് സുവിശേഷം കൈമാറേണ്ടത് എന്നാണ് ഈ അമ്മ തൻ്റെ സാക്ഷ്യത്തിൽ മറ്റുള്ളവരെ ഉദ്ബോധിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് ഈ സാക്ഷ്യത്തിൽ വരുന്നത് വചനബോധ്യങ്ങളാണ്. പ്രധാനമായിട്ട് ഞാൻ 3 വചന ഭാഗങ്ങളാണ് ഈ അമ്മയുടെ സാക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് 92-ാം സങ്കീർത്തനം 10-ാം തിരുവചനം. അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് ഒരു പുതിയ തൈലം എൻ്റെ മേൽ ഒഴിച്ചു. കൃപാസനത്തിൽ നിന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് കടന്നു പോകുന്ന ഓരോ മക്കളും ഈ ഒരു പുത്തൻ അഭിഷേകം സ്വീകരിക്കുന്നവരാണ്. ഈ ഒരു പുത്തൻ അഭിഷേകം സ്വീകരിച്ച് ഈ അഭിഷേകം മറ്റുള്ളവരിലേക്ക് നമ്മളും പകുത്തു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ സ്വർഗം നമ്മളെ ഈ അമ്മയെപ്പോലെ തൻ്റെ സ്വർഗീയ രഹസ്യങ്ങൾ കൈമാറാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റും. എന്നെ ദൈവപിതാവ് അപ്രകാരം ഉയർത്തി എന്നാണ് ഈ അമ്മ സാക്ഷ്യത്തിൽ പറയുന്നത്. പിന്നീട് ഈ അമ്മ പറയുന്നത് പ്രകാരമാണ്: കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നമ്മളെ ഉയർന്ന പാറമേൽ കയറ്റി നിർത്തി, ഉയർന്ന പാറമേൽ കയറ്റി നിർത്തിയതിന് ശേഷം നമുക്ക് നിത്യജീവിതത്തിലേക്കുള്ള ചിറകുകൾ നൽകുന്ന വലിയൊരു പ്രാർത്ഥനയാണ്, ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ്, അതിനുള്ള വഴിയാണ് ഈ മരിയൻ ഉടമ്പടി എന്നാണ്. അത് വെളിപാട് 12:14 തിരുവചനമാണ്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകുവാൻ വൻ കഴുകൻ്റേത് പോലുള്ള ചിറകുകൾ അവൾക്ക് നൽകപ്പെട്ടു. ഈയൊരു ചിറകുകൾ സ്വീകരിച്ചുകൊണ്ടാണ് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നമ്മളും വിനയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ചിറകുകൾ സ്വീകരിച്ചാണ് ഈ സമയ ചുരുക്കം എന്ന വലിയ കൃപ പ്രാപിക്കുന്നത്. മൂന്നാമതായിട്ട് ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാനുള്ള ഒരു പദ്ധതിയല്ല കൃപാസനം എന്നത്. അത് പുത്രന്റെ മണവാട്ടിയാകാൻ യോഗ്യത ലഭിക്കുവാൻ നമ്മെ ഒരുക്കുന്ന സ്വർഗത്തിൻ്റെ ഒരു പദ്ധതിയാണ് മരിയൻ ഉടമ്പടി എന്നതാണ്. അത് വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 7-8 തിരുവചനങ്ങളാണ്. കുഞ്ഞാടിന്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു. ശോഭയേറിയതും മൃദുലവുമായ വസ്ത്രം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത് വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൃപാവര കാരുണ്യ പ്രവർത്തികളിലൂടെയും സുവിശേഷ മുന്നേറ്റങ്ങളിലൂടെയും ഒക്കെ ഈ സ്വർഗീയ പിതാവ് ഒരുക്കിയിരിക്കുന്ന കുഞ്ഞാടിൻ്റെ വിരുന്നിന് പുത്രൻ്റെ മണവാട്ടിയാകാനുള്ള വലിയൊരു യോഗ്യത സ്വീകരിക്കുകയാണ് എന്നുള്ളൊരു വലിയ സ്വർഗീയ വെളിപാടാണ് ഈ അമ്മ അവസാനമായിട്ട് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കൂടുതൽ നിബന്ധനകളോടെ കൂടുതൽ വിശ്വസ്തയോട് കൂടിയിട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് സ്വർഗീയ പിതാവിൻ്റെ രഹസ്യം സ്വീകരിക്കാൻ തക്ക വിധത്തിൽ നമ്മളെ തന്നെ ഒരുക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ദൈവപിതാവേ, പ്രത്യേകമായിട്ട് ഈ മരിയൻ ഉടമ്പടിയിൽ ഞങ്ങളെ പങ്കാളികളാക്കിയതിന് നന്ദി പറയുന്നു. സ്വർഗീയ രഹസ്യങ്ങൾ ഇനിയും ഇനിയും സ്വീകരിച്ച് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി വഴിയായിട്ടുള്ള പുത്തൻ അഭിഷേകം അനേക മക്കളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങളെടുത്തിരിക്കുന്ന ഉടമ്പടിയും ഉടമ്പടിയിലെ നിബന്ധനകളും കാരണമാകട്ടെ. അതിന് പ്രത്യേകമായി ഞങ്ങളെ തന്നെ ദൈവമാതാവിന് സമർപ്പിച്ചുകൊണ്ട് സ്വർഗീയ രഹസ്യങ്ങൾക്ക് കാതോർക്കുവാൻ ഈശോയെ ഞങ്ങളുടെ ആന്തരിക കർണപുടങ്ങളെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ. ആമേൻ.